വിഷ്ണു വിനയന്റെ ആദ്യ സംവിധാന ചിത്രമായ anand sreebala മികച്ച പ്രതികരണത്തോടെ പ്രദർശനം ആരംഭിച്ചു. പതിഞ്ഞ താളത്തിൽ തുടങ്ങി പതിയെ പ്രേക്ഷകന്റെ ഉള്ളുലയ്ക്കാൻ പാകത്തിൽ കൊട്ടിക്കയറുന്ന ത്രില്ലർ ഡ്രാമ ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് anand sreebala എന്നാണ് ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. വിഷ്ണു വിനയ് എന്ന നവാഗത സംവിധായകൻ തന്റെ ആദ്യ ചിത്രം ഒരു യഥാർത്ഥ സംഭവത്തെ കൂടി അടിസ്ഥാനമാക്കി ഒരുക്കുമ്പോൾ അത് നീതി കിട്ടാത്ത ഒരു സമൂഹത്തിനുള്ള ട്രിബ്യൂട്ട് കൂടിയാവുന്നു. ഒരു പിടി മികച്ച ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച കാവ്യ ഫിലിം കമ്പനിയും ആൻമെഗ മീഡിയയും ചേർന്നാണ് anand sreebala നിർമ്മിച്ചത്. അർജുൻ അശോകൻ എന്ന നടൻ തന്റെ ഓരോ സിനിമയിലും കഥാപാത്രങ്ങളെ കയ്യടിയോടെ അവതരിപ്പിക്കുന്നതിന് മറ്റൊരു സാക്ഷ്യം കൂടിയാണ് anand sreebala എന്ന കഥാപാത്രം. മുഖ്യ സ്ത്രീ കഥാപാത്രങ്ങളായി എത്തിയ അപർണ ദാസും സംഗീത് മാധവൻ നായരും മാളവിക മനോജും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ സൈജു കുറുപ്പ്, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ഇന്ദ്രൻസ്, മനോജ് KU, Shivada, Azeez Nedumangad, Kottayam Naseer, Nandu, Saleem Hasan, Krishna, Vineeth Thattil തുടങ്ങിയവരാണ് അവതരിപ്പിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഡ്രാമയിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതിൽ അഭിലാഷ് പിള്ളയുടെ തിരക്കഥ വിജയിച്ചിട്ടുണ്ട് എന്ന് പറയാം. വിഷ്ണു നാരായണന്റെ ഛായാഗ്രഹണവും നവാഗതന്റെ പതർച്ചയില്ലാത്ത സംവിധാന മികവും ചിത്രം കാഴ്ചക്കാരുടെ ഉള്ളു നിറയ്ക്കാൻ വഴിയൊരുക്കുന്നു. കിരൺ ദാസിന്റെ ചിത്ര സംയോജനവും രജിൻ രാജിന്റെ സംഗീതവും ചിത്രത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ഇമോഷണൽ സിനിമകൾ ഇഷ്ടമാകുന്നവർക്ക് തീർച്ചയായും ആനന്ദ് ശ്രീബാലയ്ക്ക് ടിക്കറ്റ് എടുക്കാം.